ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചോറ്, ചപ്പാത്തി എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷായ കൂന്തൽ തേങ്ങാക്കൊത്ത് ഫ്രൈഡ് റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാണാം ബാ. ആദ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. മസാലയുടെ പച്ചക്കുത്തലെല്ലാം മാറുമ്പോഴത്തേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ, കൂന്തലിന് ഒരുപാട് വേവൊന്നുമില്ല, അതുകൊണ്ട് നമ്മളിത് അടച്ചു വെക്കുന്നില്ല. അതുപോലെ നമ്മൾ വെള്ളവും ഒഴിക്കുന്നില്ല. ഇപ്പോൾ കൂന്തൽ വെന്ത് അതിൻ്റെ വെള്ളം വറ്റി ഇതെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കൂന്തൽ വെന്തു എന്നുള്ളതാണ്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, തീ ഓഫ് ചെയ്യാം. ലേശം നാരങ്ങാ നീര്, കുറച്ച് കറിവേപ്പില, ലേശത്തിനോടെ വെളിച്ചെണ്ണ. നമുക്കിനി ഫിനിഷ് ചെയ്യാം. നമ്മളുണ്ടാക്കിയ കൂന്തൽ തേങ്ങാക്കൊത്ത് ഫ്രൈ റെഡിയാണ്. നമ്മളിവിടെ ഉണ്ടാക്കിയ കൂന്തൽ തേങ്ങാക്കൊത്ത് ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.